Hello friends, ഇന്ന് നല്ല അടിപൊളി ഒരു ഹെയർ പാക്കാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കെല്ലാം ഈ താരൻ്റെയും മുടി പൊഴിച്ചിലിൻ്റെയും അകാലനരയുടെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇത് അതിനൊരു പരിഹാരമാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് തണുപ്പ് കളഞ്ഞ് രണ്ട് ടേബിൾ സ്പൂൺ തൈരെടുക്കാം. ഇതിൽ ബീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഓൾറെഡി ബീറ്റായി വന്നോളും. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ കോഫി പൗഡറാണ്. അതിപ്പോൾ ഏത് ബ്രാൻഡിൻ്റെ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അത് പക്ഷേ ഇൻസ്റ്റൻറ്റ് കോഫി മിക്സ് ഒന്നും ആവരുത്, പ്യുവറായിട്ടുള്ള കോഫി പൗഡർ തന്നെ ആയിരിക്കണേ. അതൊന്ന് നന്നായിട്ടൊരു ഫോർക്ക് കൊണ്ട് ബീറ്റ് ചെയ്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഒന്നോ അല്ലെങ്കിൽ രണ്ട് മുട്ടയുടെ വെള്ള, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം. മുട്ടയുടെ മഞ്ഞ ഞാൻ സാധാരണ ചേർക്കാറില്ല, ഒരു വല്ലാത്തൊരു സ്മെല്ലാണ് അതിന്. അതിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്തോളൂ കേട്ടോ. ഈ മുട്ടയും കോഫി പൗഡറും പിന്നെ തൈരും കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാൻ പോവാണ്. ആദ്യം തന്നെ നെല്ലിക്കപ്പൊടി ഒരു ടീസ്പൂൺ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആര്യവേപ്പില, അതായത് നീം, അതിൻ്റെ പൗഡർ ഒരു ടീസ്പൂണാണ്. ഇത് നല്ലൊരു ആൻറ്റി ഫംഗലാണ്, ഡാൻഡ്രഫിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഇത് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ ഷിക്കക്കായ പൗഡറാണ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. അത് മുടിയൊന്ന് ക്ലെൻസ് ചെയ്യാനായിട്ട്, അതിൻ്റെ സ്കാൽപ്പൊക്കെ ഒന്ന് ക്ലെൻസ് ചെയ്യാനായിട്ട് നല്ല അടിപൊളിയാണ്. ചെമ്പരത്തിപ്പൂവിൻ്റെ പൊടിയാണ് പിന്നെ നമ്മൾ ഒരു ടീസ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് മുടിക്ക് നല്ലൊരു കണ്ടീഷണറാണ്. പിന്നെ നമ്മൾ റിത്തയുടെ പൗഡർ അതൊരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കയ്യുണ്യം, നാട്ടിൽ കയ്യോന്നി എന്നൊക്കെ ചിലർ പറയും, അതിപ്പോൾ ഭൃംഗരാജ എന്നാണ് അതിൻ്റെ ശരിക്കുള്ള പേര്. അത് നമ്മൾ ഒരു ടീസ്പൂൺ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ബ്രഹ്മി, ബ്രഹ്മി ഒരു ടീസ്പൂൺ നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് തലയ്ക്ക് നല്ലൊരു തണുപ്പ് കിട്ടാനായിട്ട് അടിപൊളിയാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നീലാമരിയാണ്. അത് മുടിക്ക് നല്ല കളറ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നല്ല കറുത്ത കളറ് വരും ഇത് ചേർക്കുമ്പോൾ. രണ്ട് ടീസ്പൂൺ ഉലുവയുടെ പൊടിയും കൂടെ ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഒരു കപ്പ് കട്ടൻ ചായ നല്ല കടുപ്പത്തിൽ തിളപ്പിച്ച് മാറ്റി വെക്കണേ. അതൊന്ന് തണുപ്പിച്ചെടുത്തിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കേണ്ടത് മൈലാഞ്ചി പൊടിയാണ്. അതിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇഷ്ടമുള്ള ബ്രാൻഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ സാധാരണ ബഞ്ചാരാസിൻ്റെയാണ് യൂസ് ചെയ്യുന്നത്. നല്ലൊരു ബ്രാൻഡായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൈലാഞ്ചി പൊടി കുറച്ച് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് വേണം നമ്മൾ നേരത്തെ തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ചിട്ടുള്ള കട്ടൻ ചായ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. എല്ലാം കൂടെ മൊത്തം ഒഴിക്കാതെ കുറേശ്ശെ കുറേശ്ശെ കട്ടൻ ചായ ഒഴിച്ച് നമുക്ക് നന്നായിട്ട് കട്ടകളില്ലാതെ ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി വെള്ളം തീരെ കുറവുണ്ടെങ്കിൽ നല്ല വെള്ളം നമുക്കൊരു അര ഗ്ലാസും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് കുറച്ചധികം സമയം ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണേ, കാരണം ഈ പൊടികളെല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കട്ട പിടിച്ചിരിക്കും അല്ലെങ്കിൽ. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് ഒട്ടും കട്ടയില്ലാന്നാവുമ്പോൾ നമുക്ക് അതൊരു പ്ലാസ്റ്റിക്കിൻ്റെ തിൻ ഫിലിം കൊണ്ടോ അല്ലെങ്കിൽ ഒരു മൂടി കൊണ്ടോ അടച്ചിട്ട് മിനിമം ഒരു രാത്രിയെങ്കിലും ഇതൊന്ന് സെറ്റാവാനായിട്ട് മാറ്റി വെക്കണം. എന്നിട്ട് പിറ്റേന്ന് വേണം നമ്മളത് തലയിലേക്ക് തേക്കാനായിട്ട്. തലയിൽ തണുപ്പടിച്ചാൽ നീരിറക്കം ഉണ്ടാവുന്നുള്ളവരാണെങ്കിൽ തൈരും ഉലുവാപ്പൊടിയും ഒഴിവാക്കാം കേട്ടോ. ബാക്കിയുള്ള ഐറ്റംസ് യൂസ് ചെയ്താൽ മതി. അതിപ്പോൾ നോക്ക്, നെക്സ്റ്റ് ഡേ നമ്മൾ നോക്കുമ്പോൾ നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തലയിലേക്ക് തേച്ച് കൊടുക്കാം.
അപ്പോൾ ഒരു ഗ്ലൗസ് ഉപയോഗിച്ച് നമ്മൾ തലയിൽ തേക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം അതിൻ്റെ കളറ് നമ്മുടെ നഖത്തിലും കയ്യിലൊക്കെ പിടിക്കുവേ. ഇപ്പോൾ ജെൻസിനാണെങ്കിൽ എളുപ്പമാണ്, മുടിക്ക് നീളം കുറവായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നന്നായിട്ട് തേക്കാനും അത് കഴുകി കളയാനും പറ്റും. പക്ഷേ ലേഡീസിന് ആരുടെയെങ്കിലും ഹെൽപ്പോട് കൂടി തേക്കുന്നതായിരിക്കും നല്ലത്. കാരണം മുടി നല്ലോണം ഇട വിടർത്തി എല്ലായിടത്തും ഒരുപോലെ തേച്ച് പിടിപ്പിക്കണേ. വൺസ് ഇത് അപ്ലൈ ചെയ്താൽ മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് വേണം അത് വാഷ് ചെയ്ത് കളയാനായിട്ട്. വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷാമ്പൂ കണ്ടീഷണറോ യൂസ് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവും, കാരണം അത്ര എഫക്റ്റീവാണ് ഇത്. അപ്പോൾ നല്ല ഹെയർ ഇഷ്യൂസ് ഉള്ളവരാണെങ്കിൽ മാസത്തിൽ രണ്ട് തവണയെങ്കിലും ഇതൊന്ന് ഉപയോഗിക്കണേ, അല്ലെങ്കിൽ ഒരു തവണ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഷെഫും ഞാനൊക്കെ സ്ഥിരം ഉപയോഗിക്കുന്ന ഹെയർ പാക്കാണ് ഇത്. വളരെ എഫക്റ്റീവാണ്. എനിക്ക് മുടിയിൽ ഒത്തിരി ഇഷ്യൂസ് ഉണ്ടായിരുന്നു നേരത്തെ. ഇപ്പോൾ ഹെയർ ഫോളും ഡാൻഡ്രഫും ഒക്കെ നല്ല കൺട്രോളായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വളരെ എഫക്റ്റീവായൊരു മെത്തേഡാണിത്. അപ്പോൾ അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.